ദാ മോനെ. നമ്മൾ വാങ്ങിക്കുന്ന മോതിരത്തില് സീതയുടെ പേരെഴുതണം. അവര് വാങ്ങിക്കുന്ന മോതിരത്തില് നിന്റെ പേരെഴുതട്ടെ. എന്നിട്ട് മോതിരം അണിയുന്നതിന് മുൻപ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയാ മതിയല്ലോ. ഇല്ലെങ്കി അളവ് ശരിയാവത്തില്ല.
അതൊന്നും വേണ്ട. അതെ, നാളെ ഞാൻ സീതയും കൊണ്ട് പുറത്തു പോവാം. എന്നിട്ട് ഒന്നിച്ചെടുത്താ മതിയല്ലോ.
എന്നാ പിന്നെ മോതിരം മാത്രം ആക്കണ്ട, ഡ്രസ് എടുക്കാനുള്ളതൊക്കെ എടുത്തോ. മന്ത്രകോടി ഉൾപ്പെടെ സീതയ്ക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കാലോ.
അവൾക്കങ്ങനെ പ്രത്യേകിച്ച് സെലക്ഷനൊന്നുമില്ല. ഒരാഡംബരമില്ലാത്ത പെണ്ണാ സീത. എന്നാലും കല്യാണവേഷമല്ലേ, അവളെ കൂടി കൊണ്ടുപോയി തന്നെ എടുക്കാം.
ശരി മോനെ.
സീതമ്മേ, സീതമ്മേ, സീതമ്മ എന്താ എന്നെ നോക്കാത്തെ?
ജോലി തിരക്കല്ലേ മോളെ.
സീതമ്മ എന്നെ ഇപ്പൊ ശ്രദ്ധിക്കുന്നേ ഇല്ല.
ആര് പറഞ്ഞു സീതമ്മ ശ്രദ്ധിക്കുന്നില്ലാന്ന്? ഓരോ കാര്യങ്ങൾക്ക് തിരക്ക് പിടിച്ച് ഓടി നടക്കുന്നേ ഉള്ളൂ. എന്നാലും മോളുടെ കാര്യങ്ങളൊക്കെ സീതമ്മ വേണ്ട പോലെ നോക്കുന്നുണ്ട്. അല്ലെങ്കിലും പണ്ടത്തെ പോലെ ഇപ്പൊ മോളെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ലല്ലോ. കണ്ണിന് കാഴ്ച കിട്ടി, മോൾക്ക് സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കാൻ ആരുടെയും സഹായം വേണ്ടാതെയായി. ഇപ്പൊ വലിയ കുട്ടിയായില്ലേ, പിന്നെന്താ?
എന്നാലും സീതമ്മ എനിക്ക് എപ്പോഴും മിസ് ചെയ്യുന്നു.
ഇല്ല മോളെ, ഇനി സീതമ്മ ശ്രദ്ധിച്ചോളാം.
കല്യാണം കഴിഞ്ഞ സീതമ്മ ഇന്ദ്രനങ്ങളുടെ വീട്ടിൽ പോവോ?
അത്
പറ, പോവോ?
അറിയില്ല മോളെ. ഇന്ദ്രനങ്ങള് തീരുമാനിക്കുന്ന പോലെയല്ലേ സീതമ്മയ്ക്ക് ജീവിക്കാൻ പറ്റൂ. ഇവിടുന്ന് പോയാലും മോളെ കൂടെ കൊണ്ടുപോകും സീതമ്മ.
ഓ
പിന്നില്ലാതെ മോളെ വേണ്ടെന്ന് വെക്കുവേ സീതമ്മ. കുറുമ്പത്തി. കൊണ്ടുപോവെന്നോ?
ഉമ്മ.
അവിടെ ഒരു ചോദ്യം.
മോനെ, കല്യാണം കഴിഞ്ഞ സീത ഇങ്ങോട്ട് വരുമോ മോനെ? ഇവിടെയല്ലേ താമസിക്കേണ്ടത്?
അതെ, പക്ഷേ ഞാൻ നിർബന്ധിക്കില്ലമ്മേ. കാരണം അമ്മാവന്റെ വീട്ടിൽ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന സീതയാ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങിക്കുന്ന അവളാ. പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഇട്ടെറിഞ്ഞിട്ട് പോരാൻ പറ്റിയെന്ന് വരില്ല.
വേണ്ട, പെട്ടെന്ന് പോരണ്ട. എല്ലാം ഓരോരുത്തരായിട്ട് ഏൽപ്പിച്ചിട്ട് സാവകാശം വന്നാ മതി.
അതിനേക്കാൾ നല്ലത് നമ്മൾ രണ്ടുപേരും കൂടി അവിടെ പോയി താമസിക്കുന്നല്ലേ? അതും നമ്മുടെ വീടല്ലേ?
എങ്ങനെ വേണമെങ്കിലും തീരുമാനിക്കാം. ആദ്യം കല്യാണം ഒന്നും നടക്കട്ടെ.
അതെന്താ അമ്മയ്ക്കൊരു സംശയം പോലെ?
എനിക്കിപ്പോ ഒന്നിലൊരു വിശ്വാസം ഇല്ലാതായിരിക്ക. ഒന്ന് നടന്നു കിട്ടിയാലേ സമാധാനാവൂ.
ഇതെന്റെ സിം കാർഡാ. ഇത് സീതേച്ചി ഉപയോഗിച്ചോ.
അപ്പോ നിനക്കോ?
ഗിരിയേട്ടന്റെ കയ്യിൽ 2 സിം ഉണ്ടായിരുന്നു, അതിലൊന്ന് എനിക്ക് തന്നു. ഇനി ഞാനായിട്ട് സീതേച്ചിയുടെ ഫോൺ വിളി മുടക്കിന്ന് വേണ്ട.
എനിക്കങ്ങനെ ഒരുപാട് പേരെയൊന്നും വിളിക്കാനില്ല.
എന്തിനാ ഒരുപാട് പേരെ വിളിക്കുന്നേ? രാത്രി 10 മണി കഴിഞ്ഞാ 1-2 മണിക്കൂറല്ലേ ഏട്ടനുമായിട്ട് സംസാരിക്കുന്നേ.
വേറെ ആരോടും അല്ലല്ലോ, എന്റെ ഇന്ദ്രേട്ടനോടല്ലേ.
എന്റെ ഇന്ദ്രേട്ടനോ? ആ, അങ്ങനെ സ്വകാര്യ സ്വത്തായിട്ട് വെച്ചോണ്ടിരിക്കാനൊന്നും പറ്റില്ല. എന്റെ സ്വന്തം ഏട്ടനാ, എനിക്കൂടി അവകാശപ്പെട്ടതാ.
തോന്നല.
എന്താ?
അതൊക്കെ നിന്റെ തോന്നലാണെന്ന്.
സീതേച്ചിക്ക് ഇത്തിരി അഹങ്കാരം കൂടുന്നുണ്ട്. എന്നെ കുറിച്ച് ഇന്ദ്രനോട് എന്തെങ്കിലും കുറ്റം പറഞ്ഞു കൊടുത്ത് ഞങ്ങൾ തമ്മിൽ തെറ്റിച്ചാലുണ്ടല്ലോ.
എന്ത് ചെയ്യും?
ഞാനോ? ഞാനങ്ങ് ആത്മഹത്യ ചെയ്യും. അല്ല എന്നെ.
ഇവളുടെ കാര്യം.
സീതേ,
ആ ഇന്ദ്രേട്ടാ,
ഞാൻ ദാ ഇപ്പൊ സീതയെ വിളിക്കണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. വല്ലാത്ത കോയിൻസിഡൻസ്, അതേ നിമിഷം തന്നെ സീത ഇങ്ങോട്ട് വിളിച്ചു.
മനസ്സിന്റെ ചേർച്ചയാ ഇന്ദ്രേട്ടാ. പരസ്പരമുള്ള വേവ് ലെങ്ത് ഒരുപോലെ ആയിക്കൊണ്ടിരിക്ക.
ഇപ്പൊ 10 മണിയൊന്നും നോട്ടമില്ല, തോന്നുമ്പോഴൊക്കെ വിളിക്കല്ലേ.
അതെ, സമയവും കാലവും ഒക്കെ തെറ്റി. നാഴിക വിനാഴികൾക്കൊന്നും കണക്കില്ലാതായി.
നമുക്ക് നാളെ ഒന്ന് പുറത്തു പോവാം സീതേ.
എന്താ ഇന്ദ്രേട്ടാ, അപ്പൊ നാളെ ഫാക്ടറി പോണ്ടേ?
നാളെ സ്റ്റോക്ക് എടുക്കുന്ന ദിവസമല്ലേ. കണക്കുകളെല്ലാം എൻട്രി ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ മോഹൻ നോക്കിക്കോളും. ബില്ലൊന്ന് സൈൻ ചെയ്താൽ മതി, അത് മറ്റന്നാളാവാം.
ആ, പുറത്ത് എവിടെ പോവാനാ ഇന്ദ്രേട്ടാ?
കുറച്ച് പർച്ചേസ്, കല്യാണ സാരി എടുക്കാം, അളവ് നോക്കി മോതിരം എടുക്കാം. ഇനി അധിക ദിവസമില്ലല്ലോ കല്യാണത്തിന്. രാവിലെ റെഡിയായിരുന്നോ? ഞാൻ വരാം.
ആ, നമുക്ക് നമ്മുടെ ബുള്ളറ്റിൽ പോയാലോ? ആ റൈഡിനെ ഒരു ത്രില്ലുണ്ട്.
ആവാം, ഒക്കെ സീതയുടെ ഇഷ്ടം പോലെ.
ശരി.
കല്യാണത്തിന് മുമ്പേ ഇന്ദ്രനും സീതേച്ചിയും കൂടി കറങ്ങി നടക്കുന്നത് ശരിയാണോ അമ്മായി? ആളുകൾ എന്തു പറയും?
ആളുകൾ പറയാവുന്നതിന്റെ അങ്ങേയറ്റം പറഞ്ഞതാ അവരെക്കുറിച്ച്. ഇനി കൂടുതലൊന്നും പറയാനില്ല.
എന്നാലും പർച്ചേസിനൊക്കെ പോകുമ്പോ എന്നെ കൂടി കൊണ്ടുപോയാലെന്താ? ആ,
ആ, അപ്പൊ അതാ കാര്യം. അവര് പോകുന്നിടത്തല്ല നിനക്കും പോണം.
ഞാൻ അന്യ പെണ്ണൊന്നും അല്ലല്ലോ, ഇന്ദ്രന്റെ സ്വന്തം പെങ്ങളല്ലേ. എന്നെ കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തം ഇന്ദ്രനുണ്ട്.
നിന്നെ കൊണ്ട് നടക്കാനുള്ള ഉത്തരവാദിത്തം ഇന്ദ്രനല്ല, ഗിരിക്ക. അവനോട് പറ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോവാൻ.
ആ, കൊണ്ടുപോവില്ല, ഒരു സിനിമയ്ക്ക് പോലും കൊണ്ടുപോവില്ല. ഇന്ദ്രന് പോകുന്നത് കാറിലായിരുന്നെങ്കിൽ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ കയറിയിരുന്നേനെ. അതെങ്ങനെയാ ഇപ്പൊ രണ്ടുപേരും കൂടി മോട്ടോർ സൈക്കിളിലല്ലയോ കറക്കം?
എല്ലാരും ഇല്ലേ അകത്ത്?
എല്ലാരും എന്ന് വെച്ചാ
സീതയും അച്ഛനും അമ്മയൊക്കെ
അമ്മാവനും അമ്മായിയും ഉണ്ട്. സീതേച്ചി ഇവിടെ ഇല്ല.
എവിടെ പോയി?
സീതേച്ചി ഇന്ദ്രന്റെ കൂടെ അങ്ങ് ചുറ്റാൻ പോയി.
ചുറ്റാനോ?
ആ, അവര് കല്യാണത്തിന്റെ ത്രില്ലിലല്ലേ.
സാറിന്റെ മുഖം എന്താ വല്ലാതായേ? എന്തേലും കുഴപ്പമുണ്ടോ?
കുഴപ്പങ്ങളില്ലാത്ത ജീവിതങ്ങളുണ്ടോ? ഓരോ സങ്കീർണതകളിൽ നിന്നും മറ്റേതോ സങ്കീർണതകളിലേക്ക് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു മനുഷ്യൻ. ഉടനെ വരുമോ സീത?
അറിയില്ല. സീതേച്ചിക്കിപ്പൊ കാറൊന്നും വേണ്ട, മോട്ടോർ സൈക്കിളിലാ കറക്കം. എപ്പോഴാ വരുന്നേന്നൊന്നും പറയാൻ പറ്റില്ല.
എന്റെ മോള് മനസ്സ് തുറന്നൊന്ന് ചിരിച്ചു കാണുന്നത് ഇപ്പോഴാ. ഒരു കണക്കിന് ശ്രീരാമൻ ഒഴിവായി പോയത് നന്നായി. അല്ലെങ്കിൽ ഇന്ദ്രനെ പോലെ സ്നേഹമുള്ളൊരു ചെറുക്കനെ കൈമോശം വരില്ലായിരുന്നോ?
രാമൻ ഒഴിവായിപ്പോയതിന് തക്കതായ ഒരു കാരണമുണ്ടാവും.
എന്ത് കാരണമുണ്ടായാലും സീത അങ്ങനെ ഒന്നും ചെയ്യില്ല. സാറിനറിയാവുന്നല്ലേ അവളെ.
എനിക്കറിയാം. എന്നാലും രാമന്റെ ഭാഗത്തും കാണില്ലേ ഒരു ന്യായം?
ഒരു ന്യായവും ഇല്ല. എന്റെ മോള് മുള ചീന്തും പോലെ നിന്ന് കരഞ്ഞു അവന്റെ മുന്നില്. മനുഷ്യനാണെങ്കിൽ അവൻ ഇത്തിരി ദയ കാണിച്ചേനെ. എന്റെ കുട്ടിക്ക് മാനസിക നില തെറ്റുമെന്ന് വരെ ഞാൻ പേടിച്ചു പോയി.
എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഒക്കെ ഒരു ഭാഗ്യത്തിന്.
ആ.
ഇന്ദ്രൻ എന്റെ മോളെ കൈവെള്ളയിലാ ഇപ്പൊ കൊണ്ടു നടക്കുന്നത്.
വിനയൻ സാർ വന്നിട്ടുണ്ട് ഇന്ദ്രേട്ടാ.
എന്നാ നീ ചെന്ന് സംസാരിച്ചിരിക്കുക, ഞാൻ പൊക്കോട്ടെ.
പിന്നെ പോവും. വീട്ടിൽ കയറിയിരുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പോയാ മതി.
എനിക്ക് പോയിട്ട് ജോലിയുണ്ട് സീതേ.
ഇന്നൊരു ദിവസത്തെ ജോലി ഭരണത്തം കെട്ടിവെച്ചാ മതി. വാ ഇങ്ങോട്ട്, ഇങ്ങോട്ടിറങ്ങി വാ ഇന്ദ്രേട്ടാ.
വിട്, ഞാൻ വരാം.
വിനയൻ സാർ എന്നെ കാത്തിരിക്കായിരുന്നോ? ഒരുപാട് സമയമായോ വന്നിട്ട്?
ഹേയ്, കുറച്ചേ ആയുള്ളൂ.
സാറെന്താ പ്രതീക്ഷിക്കാതൊരു വരവ്?
വെറുതെ പോയ വഴി ഒന്ന് കേറി, അത്രേ ഉള്ളൂ.
ചില സമയത്ത് കൊച്ചു കുട്ടികളെ പോലെ സാറേ ഇവള്. കണ്ട കല്ലുമാലയും കുപ്പിവളയും എല്ലാം വാങ്ങിച്ചു.
എല്ലാവരുടെ ഉള്ളിലും ഒരു കുട്ടിത്തം ഒളിഞ്ഞു കിടപ്പുണ്ട്. ഞാനും അങ്ങനൊക്കെ തന്നെയാ. പിന്നെ ഇന്ദ്രേട്ടന്റെ അടുത്തല്ലാതെ വേറെ ആരുടെ അടുത്താ കാണിക്കുക?
എന്തൊക്കെ വാങ്ങിച്ചു മോളെ?
ആ, കൊറേ തുണിത്തരങ്ങള്. പിന്നെ ഇന്ദ്രേട്ടന് നിർബന്ധം പേരെഴുതിയ മുദ്രമോതിരം വേണമെന്ന്. റിംഗ് എക്സ്ചേഞ്ച് നടത്തണ്ടേ അച്ഛാ?
നടത്താം. ഒക്കെ ഇന്ദ്രന്റെ ഇഷ്ടം പോലെ.
നടത്തണം. ഇവളെന്റെ പെണ്ണാണെന്ന് കൈമുദ്ര പതിയണം.
കൈമുദ്ര പതിഞ്ഞാലും ഇല്ലെങ്കിലും ഞാനിനി ജീവിതാവസാനം വരെ ഇന്ദ്രേട്ടന്റെ പെണ്ണാ, ഇന്ദ്രേട്ടന്റെ മാത്രം.
നിങ്ങളെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി വെയിറ്റ് ചെയ്തതാ. തിരക്കുണ്ട്, ഞാൻ ഇറങ്ങാ.
അയ്യോ സാർ ഇരിക്കേ, ഞാൻ ചായ എടുക്കാം.
വേണ്ട സീതേ, ഞാൻ ഇറങ്ങാ, കുറച്ച് തിരക്കുണ്ട്.
ആ പിന്നെ സാർ, അങ്ങനെ എൻഗേജ്മെന്റ് ആയിട്ടൊന്നും നടത്തുന്നില്ല, ഒരു മോതിരം മാറൽ ചടങ്ങ്. പുറത്തുനിന്ന് ആരെയും വിളിക്കുന്നില്ല, സാറിനെ ഒഴിച്ച്. സാറ് വരണം. ഞാൻ വിളിച്ച് ഓർമ്മിപ്പിക്കാം. എന്റെ പുതിയ നമ്പറാ, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
ശരി.